ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വയനാട്ടിലേക്ക് പോയതാണ്. പെരുന്നാൾ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ വയനാട്ടിലേക്കായിട്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം അൽഹംദുലില്ലാ നമ്മൾ പെരുന്നാൾ കഴിക്കാൻ വേണ്ടിയിട്ട് വയനാടേക്ക് പോക്കാണ്. അപ്പോൾ കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് ഞാൻ Eid vlog ചെയ്തിട്ടുണ്ടായിനി. അന്ന് നമ്മൾ നേരെ പോയത് Chooral mala തറവാട്ടിലേക്കായിരുന്നു. അപ്പം Chooral mala യൊക്കെ പോയാൽ മതി, എല്ലാവരും അവിടെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവരും പല പല ഭാഗത്താണുള്ളത്. അപ്പം അന്നൊക്കെ നമ്മൾ എപ്പോൾ വയനാട് പോവുകയാണെങ്കിലും നമ്മൾ ഇവിടുന്ന് എന്ന് പോയാലും എല്ലാവരും കൂടി കൂടും. ആരെ വീട്ടിലാണെങ്കിൽ ഒന്നുകിൽ അമ്മായിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ അപ്പാപ്പൻ്റെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൂടും. എല്ലാവരും ഒരുമിച്ച് വരും, ഫുഡാക്കും. അവിടുന്ന് അങ്ങനെ ഒരുമിച്ചുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇനി മുതൽ ഇനി എങ്ങനെയാവോ എന്താവോ എന്നൊന്നും അറിയില്ല എന്ന് ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, ഉരുൾപൊട്ടലിൻ്റെ ശേഷം ഞാനിട്ടൊരു വീഡിയോയിൽ. കാരണം അവിടെ പോകുമ്പോൾ നല്ല രസേനെ, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി എല്ലാവരും കൂടി നല്ല രസേനെ. പക്ഷേ ഇനി അങ്ങോട്ട് എങ്ങനാവും എന്താവും ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിനി. ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമില്ല, എല്ലാവരും ഓക്കെയാണ്. പലരും പല ഭാഗങ്ങളിലാണ് എന്നത് സത്യം തന്നെയാണ്. കാരണം പലരും പല ഭാഗത്ത് റെൻറ്റിനൊക്കെയാണ് ഇപ്പം താമസിക്കുന്നത്. അന്നൊക്കെ ആണെങ്കിൽ നേരെ Chooral mala യ്ക്ക് പോയാൽ മതിയേനി, എല്ലാവരും ഒരുമിച്ച് കാണേനി. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റൂല, ഇപ്പം പലരും പല ഭാഗത്താണുള്ളത്. അതുകൊണ്ട് എല്ലാ വീട്ടിലൊന്നും പോക്ക് ഇപ്പം നടക്കാറില്ല നമ്മൾ പോകുമ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നേരെ പോകുന്നത് ആപ്പാപ്പൻ്റെ വീട്ടിലേക്കാണ്. അവിടേക്ക് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം ആപ്പാപ്പൻ്റെ വീട്ടിൽ വെച്ചിട്ടാട്ടോ രണ്ടാം പെരുന്നാൾ കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതാ രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. എല്ലാവരോടും ഉച്ചയാകുമ്പോഴത്തേന് എന്തായാലും എത്താൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ പോയിട്ട് ഫുഡൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഒരുമിച്ച് കൂടാനാണ് ഇപ്രാവശ്യത്തെ പ്ലാന്.
ചുരം ചുരം വയനാട് ചുരം കയറുകയാണ്.
Welcome to Wayanad, the biggest water park in.
ഹോസ്പിറ്റലിലേക്ക്
അഭി ഹോസ്പിറ്റലിൽ പ്രസവിച്ച.
അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിട്ടോ. ഇതാണ് ആപ്പാപ്പ താമസിക്കുന്ന വീട്.
ശരിയല്ല, ഓല ഓലല്ല ഇത്.
എളാമതാ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പായസമൊക്കെ കുടിക്കലാണ്. അടുത്തായിട്ട് ഇതാ ബിരിയാണി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എളാമ്മ അപ്പാപ്പി അതാ ചിക്കനൊക്കെ കേകലാണ്. പിന്നെ ഇതാ പുറത്ത് അടുപ്പ് കൂട്ടാനുള്ള തിരക്കിലാണ് ഉപ്പ.
അച്ഛ എവിടെ? അച്ഛ എവിടെ? പോയിക്കോ പോയിക്കോ പോയിക്കോ. ആ പോണേ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. സിനുവിന് പേടിയാ.
അങ്ങനെ ഇത് ഓരോരോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ ഇപ്പോൾ കായം തേച്ച് പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ ചോറിനുള്ള വെള്ളം കേട്ടോ പുറത്ത് തളിക്കുന്നത്. പിന്നെ ഇതാ അത് ഇവിടെ തന്നെ ഉണ്ടായ മാങ്ങയും ചിക്കും ഒക്കെയാണ്. അത് ബോയ്സെല്ലാം അവിടെ പോയിട്ട് പറിച്ചാണ്. ബാക്കിൽ കുറേ തൊടിയുണ്ട് കേട്ടോ. ബാക്കോട്ട് കാപ്പിയും റബ്ബറും പിന്നെ എന്തൊക്കെയോ കുറേ മരങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതാ മാങ്ങയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഉപ്പും മുളകും ഇട്ട് തിന്നാണ്. ഇത് പിന്നെ അമ്മായിമാർ കടുവാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാണ്.
ആര്?
അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണിക്ക് റെഡിയായി. ഇപ്പോൾ ഇതാ വിളമ്പാൻ വേണ്ടി പോവുകയാണ്. അപ്പോത്തിനും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മായി കാക്കാരും മൂത്താപ്പിയും അങ്ങനെ എല്ലാവരും എത്തി ചോറ് വിളമ്പലാണ്. അങ്ങനെ ഇതാ എല്ലാവരും ഓരോ ട്രിപ്പായിട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ വൈകുന്നേരം ഞങ്ങളിത് അമ്മായിൻ്റെ കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം പിറ്റേ ദിവസം എല്ലാവരും ഇനി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോന്ന്. അപ്പം ഇവരിപ്പോൾ ഇവിടെ 2-3 ദിവസമേ ആയിട്ടുള്ളൂ ഇവിടെ കൂടിയിട്ട്. ഇതാ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വീടിൻ്റെ മുന്നിൽ തന്നെ തേയിലത്തോട്ടമായതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. നല്ല അടിപൊളി വ്യൂ ആണ്.
അപ്പോൾ ഇതാ വൈകുന്നേരം നമ്മളിനി നാട്ടിലേക്ക് പോവാണ്. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിന് കേട്ടോ. എല്ലാവരും വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടൊക്കെ ഉണ്ടായിന്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് പോവാണ്. പിന്നെ എന്താ നമ്മൾ പോകുന്ന വഴി ടീൻസാനിയ പാർക്കിലൊന്ന് കയറിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.